ഇനി പിണറായി വിജയനെ ആരും കുറ്റം പറയരുത്. അദ്ദേഹം മാത്രം സംസ്ഥാനത്തെ ജനങ്ങളെ നോക്കാതെ നേരെ ചൊവ്വെ ഭരിക്കാതെ അങ്ങ് ദുബായിൽ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന്. പിണറായി വിജയനെ പോലെ ജനങ്ങളെ പരിഗണിക്കാത്ത ഭരണാധികാരികൾ ആരും വേറെ ഇല്ല എന്ന് പറഞ്ഞാൽ തെറ്റി. പാകിസ്ഥാനിലാണ് പിണറായിയെ പോലെ സ്വന്തം കാര്യം നോക്കുന്ന ഭരണാധികാരികളുള്ളത്. പാക് പ്രധാനമന്ത്രിക്ക് ഉൾപ്പെടെ ദുബായിൽ ഭൂമിയും വൻ നിക്ഷേപവും എന്ന വാർത്തകൾ പുറത്തുവരുമ്പോൾ പാകിസ്ഥാനിലെ സാധാരണക്കാർ പട്ടിണിയിൽ വലയുകയാണ്. പാകിസ്ഥാനിൽ നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളെ വലിയ പൊതുജന പ്രക്ഷോഭത്തിനാണ് പാകിസ്ഥാൻ സാക്ഷ്യം വഹിക്കുന്നത്. പാക് അധീന കാശ്മീരിൽ ഭരണകൂടത്തിനെതിരെ പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധം, അതിന്റെ ജ്വാലകൾ അതിവേഗത്തിൽ രാജ്യമൊട്ടാകെ വ്യാപിക്കുകയാണ്. ഒരു നേരത്തിനുള്ള ആഹാരം പോലും ലഭിക്കാത്ത സാഹചര്യമാണ് തെരുവിലിറങ്ങാൻ പാക് ജനതയെ ഒന്നടങ്കം പ്രേരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അതേസമയം സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഭരണകർത്താക്കൾ നയങ്ങൾ നടപ്പിലാക്കിയപ്പോൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ ഇളകി എന്നത് കേരളത്തിനും ഒരു പാഠമാണ്. പണപ്പെരുപ്പം ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലെത്തി. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വില വർദ്ധിച്ചു. ഇതോടെ സാധാരണക്കാർക്ക് 3 നേരത്തെ ഭക്ഷണം എന്നത് ഒരു ഓർമ്മ മാത്രമായി മാറി. പാകിസ്ഥാനിലെ ജനങ്ങളുടെ അവസ്ഥ പരിതാപകരമാണ്. എങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും ഒക്കെ കാര്യം നേരെ മറിച്ചാണ്. ദശലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ് അത്ര ഇവർക്കുള്ളത്. അതും സ്വന്തം രാജ്യത്തല്ല, ദുബായിൽ. പാകിസ്ഥാനിലെ 17,000 വരുന്ന ധനികർക്കാണ് ദുബായിൽ ഭൂമിയും മറ്റു വസ്തുവകകളും ഉള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. ബാങ്കുകളിൽ വൻ നിക്ഷേപങ്ങൾ വേറെയുമുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, സൈനിക മേധാവി ഇവരും ദുബായിൽ നിക്ഷേപമുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. 23,000 വസ്തുക്കളാണ് പാകിസ്ഥാനിലെ ധനികരുടേതായി ദുബായിൽ ഉള്ളത്. ഇവയ്ക്ക് ഏകദേശം $12.5 ബില്യൺ വിലമതിക്കും എന്നാണ് കണക്കുകൾ. അതായത് 22 ബില്യൺ പാകിസ്ഥാൻ രൂപ. ബാങ്കുകളിലെ വൻകിട നിക്ഷേപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ തുക ഇനിയും ഉയരും. വലിയ കടക്കെണിയിലും പട്ടിണിയിലും മുങ്ങി രാജ്യം നിൽക്കുമ്പോഴാണ് സമ്പന്നരുടെ ദുബായിലെ വസ്തുവകകളുടെ വിവരങ്ങൾ പുറത്തുവരുന്നത്. സമാനമായ രീതിയിൽ മറ്റു രാജ്യങ്ങളിലും ഇവർക്ക് നിക്ഷേപമുണ്ട് എന്നാണ് സൂചന. നിലവിൽ $128 ബില്യൺ കടമാണ് പാകിസ്ഥാനുള്ളത്. വീണ്ടും കടം വാങ്ങിയെങ്കിൽ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ ഈ കടം വീട്ടാൻ പാകിസ്ഥാന് സാധിക്കൂ. എങ്കിലും തീരുന്നില്ല പാകിസ്ഥാന്റെ പ്രതിസന്ധി. ആഭ്യന്തര കാര്യങ്ങൾക്കായി ഇനിയും തുക കണ്ടെത്താനുണ്ട്. നികുതിയാണ് പാകിസ്ഥാന്റെ പ്രധാന വരുമാന മാർഗം. അതിനാൽ തന്നെ നികുതി ഇരട്ടിയാക്കി സാധാരണക്കാരന്റെ മേൽ ഭാരം അടിച്ചേൽപ്പിക്കുകയാണ് നിലവിൽ പാക് ഭരണകൂടം ചെയ്തിരിക്കുന്നത്. അവശ്യ സാധനങ്ങൾക്ക് നികുതി വർദ്ധിപ്പിച്ചത് വലിയ വിലക്കയറ്റത്തിലേക്കാണ് നയിച്ചത്. ഇതോടെ സാധാരണക്കാർ പ്രതിസന്ധിയിലായി. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചത് പാക് ജനതയുടെ ജീവിതം വീണ്ടും പ്രതിസന്ധിയിലാക്കി. രാജ്യത്ത് ജീവിക്കാൻ വഴിയില്ലാത്ത ഘട്ടം എത്തിയപ്പോഴായിരുന്നു പാകിസ്ഥാനിലെ ജനങ്ങൾ പ്രതിഷേധത്തിന്റെ മാർഗം സ്വീകരിച്ചത്. വരും ദിവസങ്ങളിൽ പ്രതിഷേധം വീണ്ടും ശക്തമാകും. എന്നാൽ പ്രശ്നപരിഹാരത്തിന് പകരം സൈനിക ശക്തി ഉപയോഗിച്ച് പ്രതിഷേധങ്ങളെ അമർച്ച ചെയ്യുകയാണ് പാക് ഭരണകൂടം. ഇവിടെ ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ കേരളത്തിലെ കാര്യങ്ങൾ ഒട്ടും വ്യത്യസ്തമല്ല എന്ന് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് ശരിയാണ്. News desk Karma News.